പാലാ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ബ്ലൂമിംഗ് ബഡ്സ് ഇന്റർനാഷണൽ പ്രീ സ്കൂളിൽ നടക്കുന്ന സമ്മർ ക്യാമ്പിന്റെ ഭാഗമായി വിവിധ ബ്രാഞ്ചുകളിലെ കുട്ടികൾ സംയുക്തമായി പാലാ ഫയർ &റെസ്‌ക്യൂ സ്റ്റേഷൻ സന്ദർശിച്ചു.
തീ പടരുന്ന സമയത്ത് സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ, ഹെൽപ്പ് ലൈൻ നമ്പർ, പ്രതിരോധ നടപടികൾ എന്നിവയെക്കുറിച്ച് അഗ്നിശമന സേനാ അംഗം മനോജ് വി.എൻ. കുട്ടികൾക്ക് പറഞ്ഞു നൽകി. കുട്ടികളുടെ സന്ദർശന സമയത്ത് സ്റ്റേഷൻ ഓഫീസർ ജോസഫ് ജോസഫ് കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. അഗ്നിശമന സേനാംഗങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഉൾക്കാഴ്ച നേടുക, അവരുടെ റോളുകളും ഉത്തരവാദിത്തങ്ങളും മനസ്സിലാക്കി കൊടുക്കുക, തീപിടുത്തത്തിൽ അത്യാഹിതങ്ങളിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെയും സാങ്കേതികതകളെക്കുറിച്ചും പഠിപ്പിക്കുക എന്നിവയായിരുന്നു സന്ദർശനത്തിന്റെ ലക്ഷ്യം.
ഒരു ശബ്ദമല്ലേ? എന്താ? ഒരു സൈറൺ ഉണ്ടാവും, അല്ലേ? ആ സൈറണിട്ട് പോകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കണോ, എന്താണ്? എന്തോ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട്. അവിടെ രക്ഷാപ്രവർത്തനത്തിനായിട്ട് ആര് പോവുകയാണ്? ഫയർഫോഴ്സ് പോവുകയാണ്. ആ സമയത്ത് നമ്മൾ റോഡിലുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? നമ്മളോ നമ്മുടെ ബന്ധുക്കളോ എല്ലാവരും കൂടെ നമ്മുടെ വാഹനത്തിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ എന്ത് പറഞ്ഞു കൊടുക്കണം അവരോട്? സൈറണിട്ട് ഫയർഫോഴ്സിന്റെ വാഹനം വരുന്നുണ്ട്, എന്തോ.
Director Shandy V Mani, Erattupetta branch in charge Letitia V Mani, Panakkapalam branch in charge Simi Sabu, Bharananganam branch in charge Meenu miss, Soly Ancy, Rita Angel തുടങ്ങിയ സ്റ്റാഫ് അംഗങ്ങളും കുട്ടികൾക്കൊപ്പം സന്ദർശനത്തിന് ഉണ്ടായിരുന്നു. I4U news, Pala.